നമസ്കാരം. കൂട്ടിലങ്ങാടി പാലത്തിൽ നിന്ന് പുഴയിലേക്ക് ചാടിയ യുവതിയുടെ മൃതദേഹം കണ്ടെടുത്തു. പരുവമണ്ണ തൂക്കുപാലത്തിന് താഴെ പമ്പ് ഹൌസിന് സമീപത്ത് നിന്നാണ് മൃതദേഹം ലഭിച്ചത്. Malappuram ഡി പി ഒ റോഡിൽ വാടക ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന പെരുവള്ളൂർ ഒളകര ഏനാവൂർ കളരിക്കൽ മധുസൂദനന്റെ മകൾ ഇരുപത്തിയൊന്നുകാരി ദേവനന്ദയുടേതാണ് മൃതദേഹമെന്ന് ബന്ധുക്കൾ തിരിച്ചറിഞ്ഞു. Malappuram പോലീസിന്റെ നേതൃത്വത്തിൽ അഗ്നിരക്ഷാസേനയും മുങ്ങൽ വിദഗ്ധരും നാട്ടുകാരും വെള്ളിയാഴ്ച രാത്രി തന്നെ തിരച്ചിൽ ആരംഭിച്ചിരുന്നു. തുടർന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ ശക്തമായ മഴ കാരണം പുഴയിൽ അടിയൊഴുക്ക് കൂടുതലായിരുന്നു. തുടർന്നാണ് ഈ രാത്രി ഒൻപത് മണിയോടെ യുവതി പാലത്തിൽ നിന്ന് കടലുണ്ടി പുഴയിലേക്ക് ചാടിയെന്നൊരു വിവരം പുറത്തു വന്നത്. അതുവഴി കടന്നുപോയ ബൈക്ക് യാത്രികൻ പാലത്തിന്റെ കൈവരിയിൽ ദേവനന്ദ ഇരിക്കുന്നത് കണ്ടിരുന്നു. എന്താണ് ഇവിടെ ഇരിക്കുന്നതെന്ന് ചോദിച്ചപ്പോഴേക്കും യുവതി പുഴയിലേക്ക് ചാടുകയായിരുന്നു. അർദ്ധരാത്രി പന്ത്രണ്ടരയോടെ അവസാനിപ്പിച്ച തിരച്ചിൽ തുടർന്ന് കഴിഞ്ഞ ദിവസം രാവിലെ പുനരാരംഭിക്കുകയായിരുന്നു. കൂട്ടിലങ്ങാടി പാലത്തിന് അഞ്ഞൂറ് മീറ്റർ അകലെ പുഴയുടെ അരികിൽ കുറ്റിച്ചെടിയിൽ നിന്നാണ് ഈ തടഞ്ഞ നിലയിൽ മൃതദേഹം കണ്ടെത്തിയത്. നിലമ്പൂരിലെ ഒരു സ്ഥാപനത്തിലെ ജീവനക്കാരിയായിരുന്നു. Malappuram മുണ്ടുപറമ്പിലാണ് യുവതി താമസിക്കുന്നത്. യുവതി പാലത്തിന്റെ കൈവരിയിൽ ഇരിക്കുമ്പോഴാണ് ബൈക്കിൽ കൂട്ടിലങ്ങാടിയിൽ നിന്ന് Malappuram ത്തേക്ക് പോവുകയായിരുന്ന ദമ്പതികൾ ഇത് കണ്ടത്. എന്താണ് ഇവിടെ ഇരിക്കുന്നതെന്ന് ചോദിക്കുമ്പോഴേക്കും യുവതി പുഴയിലേക്ക് ചാടുകയായിരുന്നു. തുടർന്ന് ഈ ദമ്പതികളാണ് പോലീസിനെ നാട്ടുകാരെയുമൊക്കെ വിവരമറിയിച്ചത്. വെള്ള വസ്ത്രം ധരിച്ച ഇരുപത് വയസ്സ് പ്രായം തോന്നിക്കുന്ന യുവതി നടന്നു പോകുന്നതിന്റെ അടക്കം സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചിരുന്നു. തുടർന്ന് യുവതിക്ക് വേണ്ടി തിരച്ചിൽ ആരംഭിക്കുകയായിരുന്നു. ഇതിനിടയിലാണ് ദേവനന്ദയെ കാണാനില്ലെന്ന പരാതി പോലീസിന് ലഭിച്ചത്. ഇതോടെ യുവതി തന്നെയാകാം പുഴയിൽ ചാടിയതെന്ന നിഗമനത്തിലേക്ക് എത്തി. രാത്രി വൈകിയും പുഴയിൽ തെരച്ചിൽ നടത്തിയെങ്കിലും യുവതി കണ്ടെത്താനായില്ല. തുടർന്ന് നടത്തിയ തെരച്ചിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ആത്മഹത്യയുടെ കാരണം വ്യക്തമല്ല. മൃതദേഹം ദേവനന്ദയുടേതാണെന്ന് ബന്ധുക്കൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതിനിടെ മറ്റു ചില വാർത്തകളും വരുന്നുണ്ട്. കിംസ് അൽഷിഫ ആശുപത്രിയുടെ ഒൻപത് നില കെട്ടിടത്തിൽ നിന്ന് ചാടി യുവാവ് ആത്മഹത്യ ചെയ്തു. കരുവാരക്കുണ്ട് കേരള എസ്റ്റേറ്റ് സ്വദേശിയും നാലകത്ത് വീട്ടിൽ മുസ്തഫ സൂറ ദമ്പതികളുടെ ഏക മകനുമായ നൂറുൽ അമീനാണ് മരിച്ചത്. ശനിയാഴ്ച വൈകിട്ട് ആറരയോടെ ആശുപത്രിയുടെ പുതിയ ഒൻപത് നില ബ്ലോക്കിന്റെ മുകളിൽ നിന്ന് ചാടിയ അമീൻ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. സംഭവത്തെ തുടർന്ന് ആശുപത്രി പരിസരത്ത് ആശങ്ക പടർന്നു. പോലീസ് സ്ഥലത്തെത്തി മൃതദേഹം ഇൻക്വസ്റ്റിനു ശേഷം പോസ്റ്റ്മോർട്ടത്തിനായി ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. സംഭവത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. ഇതിനിടെ മറ്റൊരു സമാനമായ സംഭവത്തിൽ ആസിഡ് കുടിച്ച് ഒരു കുടുംബത്തിലെ മൂന്ന് പേർ ആത്മഹത്യ ചെയ്തത് എന്തിനെന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടാതെ അലയുകയാണ് നാട്ടുകാരും പോലീസും. പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന രാകേഷ് ഇനി എന്തെങ്കിലും സംസാരിച്ചാൽ മാത്രമേ എന്താണ് ഇതിന് കാരണമെന്ന് വ്യക്തമാകൂ. പറക്കളായി രണ്ടാം പുളിയിലെ കർഷകനായ എം ഗോപി, ഭാര്യ കെ വി ഇന്ദിര, മൂത്ത മകൻ ഹൊസ്ദുർഗിലെ വ്യാപാര സ്ഥാപനത്തിലെ സെയിൽസ്മാൻ രാജേഷ് എന്നിവരാണ് മരിച്ചത്. ഇളയ മകൻ രാകേഷാണ് ചികിത്സയിലുള്ളത്. സാമ്പത്തിക ബാധ്യതയാണ് കൂട്ടമരണത്തിന് കാരണമെന്ന് പറയുന്നുണ്ടെങ്കിലും അതിന് സാധ്യതയില്ലെന്നാണ് ഇവരുമായി അടുപ്പമുള്ളവർ പറയുന്നത്. ജീപ്പിൽ ആശുപത്രിയിലേക്ക് പോകുന്നതിനിടെ രാകേഷ് സംസാരിക്കാൻ സാധിക്കുന്ന അവസ്ഥയിലായിരുന്നു.
ആസിഡ് കഴിക്കാനുണ്ടായ സാഹചര്യം ആവർത്തിച്ച് ചോദിച്ചിട്ടും രാകേഷ് മറുപടി പറഞ്ഞില്ല. ഗോപി നേരത്തെ പ്രവാസിയായിരുന്നു. രഞ്ജേഷും രാജേഷും ഗൾഫിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. കോവിഡ് കാലത്താണ് ഇവർ നാട്ടിലെത്തി തുളസി എന്ന പേരിൽ മിനി സൂപ്പർ മാർക്കറ്റ് ആരംഭിച്ചത്. എന്നാൽ ഇത് നഷ്ടത്തിലായതോടെ പൂട്ടി. പിന്നീട് രഞ്ജേഷ് കാഞ്ഞങ്ങാട് പുതിയ കോട്ടയിലെ മൊത്ത വ്യാപാര സ്ഥാപനത്തിലും രാകേഷ് കോട്ടച്ചേരി പെട്രോൾ പമ്പിന് സമീപത്തെ പലവ്യഞ്ജന കടയിലും ജോലിക്ക് കയറി. ഭേദപ്പെട്ട വരുമാനം ഇരുവർക്കുമുണ്ടായിരുന്നുവെന്നാണ് വിവരം. എന്നാൽ കഴിഞ്ഞ രണ്ട് ദിവസമായി ഇവർ ജോലിക്ക് പോയിരുന്നില്ല. ഗൾഫിൽ നിന്ന് തിരിച്ചെത്തിയ ശേഷമാണ് ഇത്തരത്തിൽ രഞ്ജേഷ് വിവാഹം കഴിച്ചത്. ഏറെ നാൾ കഴിയുന്നതിന് മുൻപേ വിവാഹമോചനം നേടി. വിവാഹമോചനവുമായി ബന്ധപ്പെട്ട് ഒരു തുക നഷ്ടപരിഹാരമായി നൽകേണ്ടി വന്നു. അതേസമയം ബാങ്കുകളിലെ വായ്പാ തുക കൃത്യമായി അടച്ചു പോകേണ്ടിയിരുന്നു. ഗോപിയുടെ വീടിനോട് ചേർന്നുള്ള സഹോദരിയുടെ സ്ഥലവും അടുത്തുള്ള കാലത്താണ് ഇവർ വാങ്ങിച്ചത്. രണ്ട് ദിവസം മുൻപായിരുന്നു ഗോപി ബാങ്കിൽ നിന്ന് ഒരു ലക്ഷം രൂപയ്ക്കടുത്ത് പിൻവലിച്ചിരുന്നത്. മികച്ച കൃഷിക്കാരനായിരുന്നു ഗോപി. ഇന്ദിര ബീഡി തെറുപ്പ് ജോലി ചെയ്തിരുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളതായി ഇവർ ആരോടും തന്നെ പറഞ്ഞിരുന്നില്ല. ഇതോടെയാണ് ആത്മഹത്യയുടെ കാരണം ദുരൂഹമായി തുടരുന്നത്. എന്നാൽ ഇവർക്ക് എത്ര രൂപയുടെ കടമുണ്ടെന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ഇന്ദിര പതിവില്ലാതെ ഫോണിൽ വിളിച്ച് സുഖവിവരം അന്വേഷിച്ചിരുന്നതായി ബന്ധുക്കൾ പറയുന്നുണ്ട്. ആത്മഹത്യ ചെയ്യുവാൻ മുൻകൂട്ടി തീരുമാനിച്ചിരുന്നുവെന്നാണ് ബന്ധുക്കൾ നൽകുന്ന സൂചന. നാടിനെ നടുക്കിയ ഈ ഒരു സംഭവം കഴിഞ്ഞ ദിവസമാണ് ഉണ്ടായത്. പുലർച്ചെ രാകേഷ് സമീപത്ത് താമസിക്കുന്ന പിതൃ സഹോദരൻ നാരായണനെ ഫോണിൽ വിളിച്ച് ആസിഡ് കുടിച്ച വിവരം അറിയിക്കുകയായിരുന്നു. ഈ നാരായണൻ എത്തുമ്പോഴാണ് നാലുപേരും അവശനിലയിലായി കാണപ്പെട്ടത്. ഉടൻ കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചു. ഗോപി യാത്രാമധ്യേ മരിക്കുകയായിരുന്നു. പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന വഴിയാണ് ഇന്ദിരയും ആശുപത്രിയിൽ വെച്ച് രഞ്ജേഷും മരിച്ചത്. റബ്ബർ ഷീറ്റ് തയ്യാറാക്കാൻ ഉപയോഗിക്കുന്ന ആസിഡാണ് നാലുപേരും കുടിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. ഒരു ലിറ്ററിന്റെ കുപ്പിയിൽ കാൽഭാഗം ആസിഡ് ശേഷിച്ച നിലയിൽ മുറിയിൽ നിന്ന് കണ്ടെത്തിയിരുന്നു. ആസിഡ് കുടിക്കാൻ ഉപയോഗിച്ച കപ്പുകളും സമീപത്ത് തന്നെ ഉണ്ടായിരുന്നു. ജീവനൊടുക്കാനുള്ള കാരണം വ്യക്തമല്ലെന്നാണ് പോലീസ് പറയുന്നത്. അതിനിടെ മൂന്ന് പേരുടെയും സംസ്കാരം നടത്തി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷമാണ് പറക്കളായി ടൗണിൽ പൊതുദർശനത്തിന് ഇവരുടെ മൃതദേഹം വെച്ചത്. കനത്ത മഴയെ പോലും വകവയ്ക്കാതെ അന്തിമോപചാരം അർപ്പിക്കുവാനായി നൂറുകണക്കിന് ആളുകളാണ് എത്തിയത്. തുടർന്ന് ഗോപിയുടെ സഹോദരൻ നാരായണന്റെ വീട്ടിലെത്തിച്ച് അന്തിമ കർമ്മങ്ങൾക്ക് ശേഷം മൂന്ന് പേരുടെ മൃതദേഹങ്ങൾ ഗോപിയുടെ വീടിന് സമീപമൊരുക്കിയ ചിതകളിലേക്ക് എടുക്കുകയായിരുന്നു. കുടുംബത്തിലെ മൂന്ന് പേർ ജീവനൊടുക്കിയതിന്റെ ഞെട്ടലിലാണ് പറക്കളായി ഗ്രാമവാസികൾ. അധ്വാനശീലരായിരുന്ന കുടുംബങ്ങളിലുള്ളവരെല്ലാം സൗമ്യമായ പെരുമാറ്റം കൊണ്ടും നാട്ടുകാരുടെ പ്രിയപ്പെട്ടവരാണ്. പക്ഷേ ഇവരെ ആത്മഹത്യയിലേക്ക് നയിക്കാനുണ്ടായ കാരണത്തെക്കുറിച്ച് മാത്രം ആർക്കും അറിയില്ല. ഗൾഫിലായിരുന്ന സഹോദരങ്ങൾ രഞ്ജേഷും രാകേഷും ജോലി മതിയാക്കി നാട്ടിൽ തിരിച്ചെത്തിയപ്പോൾ പറക്കളായിൽ തുളസി സ്റ്റോഴ്സ് എന്ന പേരിൽ മിനി സൂപ്പർ മാർക്കറ്റ് തുടങ്ങുകയായിരുന്നു. എന്നാൽ പ്രതീക്ഷിച്ച വരുമാനം ലഭിക്കാതെ വന്നതോടെ രണ്ടു വർഷം മുമ്പ് ഈ സ്ഥാപനം അടച്ചു. പിന്നീട് രഞ്ജേഷ് കാഞ്ഞങ്ങാട് പുതിയ കോട്ടയിലെ മൊത്ത വ്യാപാര സ്ഥാപനത്തിലും അനുജൻ രാകേഷ് കോട്ടഞ്ചേരി പെട്രോൾ പമ്പിന് സമീപത്തെ പലവ്യഞ്ജന കടയിലും സെയിൽസ്മാനായി ജോലിക്ക് കയറി. പനി പിടിപെട്ടതിനാൽ രണ്ടു ദിവസമായി രണ്ടുപേരും ജോലിക്ക് പോയിരുന്നില്ലെന്നാണ് സമീപവാസികൾ പറഞ്ഞിരുന്നത്. രണ്ടര ഏക്കറിലധികം വരുന്ന പുരയിടത്തിലെ കാർഷിക വിളകളെല്ലാം ഗോപി അധ്വാനിച്ചുണ്ടാക്കിയതാണ്. പറമ്പിൽ നേരത്തെ ഉണ്ടായിരുന്ന റബ്ബർ മുറിച്ചു നട്ട കമുകുകൾ കുലച്ചു തുടങ്ങിയിരുന്നു. ഇന്ദിര വീട്ടിലിരുന്ന് സ്വകാര്യ ബീഡി കമ്പനിക്കായി ബീഡിത്തെറുപ്പ് തൊഴിലുമെടുത്തിരുന്നു. പറയാൻ മാത്രം സാമ്പത്തിക പ്രയാസമുള്ള കുടുംബമല്ല ഇവരുടേതെന്നാണ് നാട്ടുകാർ പറയുന്നത്. എല്ലാ കാര്യങ്ങളും എന്നോട് ഷെയർ ചെയ്യുന്നവരാണ്, പക്ഷെ ഇതിനെക്കുറിച്ച് ഒരു സൂചന പോലും തന്നില്ലെന്നാണ് രഞ്ജേഷിന്റെ സുഹൃത്തും ബന്ധുവുമായ രഞ്ജിത്ത് പറഞ്ഞത്.
കേരള കേന്ദ്ര സർവകലാശാലയിലെ സുരക്ഷാ വിഭാഗം ജീവനക്കാരനാണ് രഞ്ജിത്ത്. നേരത്തെ ഉണ്ടായിരുന്ന ബാധ്യതകളൊക്കെ ഇവർ ജോലി ചെയ്ത് തീർത്തിരുന്നുവെന്ന് രഞ്ജിത്ത് പറഞ്ഞു. വാർഡംഗം ജ്യോതി രാധാകൃഷ്ണൻ സ്ഥലത്തെത്തിയിരുന്നു. നാലംഗ കുടുംബം ഒന്നാകെ ആസിഡ് കഴിച്ചുവെന്ന വിവരമറിഞ്ഞ് പുലർച്ചെ രണ്ടരയോടെയാണ് ഗോപിയുടെ സഹോദരൻ നാരായണൻ വീട്ടിലെത്തിയത്. തുടർന്ന് രഞ്ജേഷും അമ്മ ഇന്ദിരയും അവരുടെ മുറികളിലും ഗോപി ഹാളിലും രാകേഷ് വീടിന്റെ സിറ്റൌട്ടിലും അവശനിലയിൽ കിടക്കുന്നതാണ് കണ്ടത്. നാലുപേരുടെയും അവശത നേരിൽ കണ്ട നാരായണൻ അയൽവാസികളായ ദിനേശിനെ വിളിക്കാനോടി. ഇവർ വിവരമറിയിച്ചതിനെ തുടർന്നാണ് സമീപവാസിയായ അശോകൻ ജീപ്പുമായി എത്തിയത്. രാകേഷ് മാത്രം തനിച്ചു ജീപ്പിലേക്ക് കയറി. മറ്റു മൂന്ന് പേരും എടുത്ത് ജീപ്പിൽ കയറ്റുകയായിരുന്നു. ജീപ്പിൽ ആശുപത്രിയിലേക്ക് പോകുന്നതിനിടെ സംസാരിക്കുന്ന സ്ഥിതിയിലായിരുന്നു രാകേഷ്. രാകേഷിനോട് ആസിഡ് കഴിക്കാനുണ്ടായ കാരണം ആവർത്തിച്ചു ചോദിച്ചുവെങ്കിലും മറുപടി പറഞ്ഞില്ലെന്നാണ് ഒപ്പമുണ്ടായിരുന്നവർ പറഞ്ഞത്. രഞ്ജേഷ് അമ്മ ഇന്ദിരയും കൂട്ടി ബുധനാഴ്ച വൈകിട്ട് മുളവന്നൂർ ക്ഷേത്രത്തിലേക്കും ഇന്ദിരയുടെ തോണിക്കല്ല് ഗതികുണ്ടിലെ വീട്ടിലേക്കും പോയിരുന്നു. എല്ലാം കൂട്ടി വായിക്കുമ്പോൾ തന്നെ ഇത് ആത്മഹത്യയെക്കുറിച്ച് ഇവർ മുൻകൂട്ടി തീരുമാനിച്ചിരുന്നു എന്നൊരു സംശയമാണ് നാട്ടുകാരൊക്കെ ഉന്നയിക്കുന്നത്. ശ്രദ്ധിക്കുക, ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. മാനസികാരോഗ്യ വിദഗ്ധരുടെ സഹായം തേടുക, അതിജീവിക്കുവാൻ ശ്രമിക്കുക. ഹെൽപ്പ് ലൈൻ നമ്പറുകളായ പത്ത് അൻപത്തിയാറ്, പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് അഞ്ച് അഞ്ച് രണ്ട് പൂജ്യം അഞ്ച് ആറ് എന്നീ നമ്പറുകളിലേക്ക് വിളിച്ച് നിങ്ങളുടെ മാനസിക പ്രശ്നങ്ങൾ നിങ്ങൾക്ക് അവരോട് ഷെയർ ചെയ്യാവുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങൾക്ക് മാനസികാരോഗ്യ വിദഗ്ധരുടെ സഹായം ലഭിക്കുന്നതുമായിരിക്കും. കൂടാതെ ഈ ചികിത്സിച്ച് ഭേദമാക്കാവുന്ന രോഗമാണ് ഈ വിഷാദം. അതേക്കുറിച്ചുള്ള അറിവില്ലായ്മയാണ് ഈ ഒരു അപകടത്തിലേക്കൊക്കെ അല്ലെങ്കിൽ ആത്മഹത്യയിലൊക്കെ കൊണ്ട് എത്തിക്കുന്നത്. ഓരോ നൂറ് പേരിലും പത്ത് മുതൽ ഇരുപത് വരെ ആളുകൾക്ക് ജീവിതത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ ഡിപ്രഷനുള്ള സാധ്യതയുണ്ട് എന്നാണ് ലോകാരോഗ്യ സംഘടനയുടെ കണക്ക്. തക്ക സമയത്ത് ചികിത്സ തേടാൻ പലരും മടിക്കുന്നതാണ് പ്രശ്നം ഗുരുതരമാകുവാൻ കാരണം. ഹോർമോൺ വ്യതിയാനങ്ങൾ മൂലം സ്ത്രീകൾക്ക് വിഷാദത്തിനുള്ള സാധ്യത പുരുഷന്മാരെക്കാൾ ഏറെയാണ്. മുപ്പത് വയസ്സിനോട് അടുപ്പിച്ചാണ് ഇത്തരത്തിൽ ഒരു വ്യക്തിക്ക് വിഷാദമുണ്ടാകുവാൻ ഏറ്റവും കൂടുതൽ സാധ്യത. അതായത് ഇരുപത്തിയഞ്ചിനും മുപ്പത്തിയഞ്ചിനും ഇടയിൽ. തലച്ചോറിൽ സെറോട്ടോണിൻ എന്ന ന്യൂറോ ട്രാൻസ്മിറ്ററിന്റെ കുറവാണ് വിഷാദത്തിന് കാരണം. മരുന്ന് വഴി ശരീരത്തിൽ സെറോട്ടോണിന്റെ അളവ് ഉയർത്തിയാൽ രണ്ടാഴ്ച കൊണ്ട് തന്നെ രോഗലക്ഷണങ്ങൾ കുറയും. വിഷാദവും ഉത്കണ്ഠയും പൂർണ്ണമായും ഭേദമാകാവുന്ന രോഗങ്ങളാണ്.